വാർദ്ധക്യം പിടിമുറുക്കുമ്പോൾ എന്ന എൻ്റെ പംക്തിയുടെ മൂന്നാമത് ഭാഗമാണിത്. വാർദ്ധക്യത്തിൽ ഞാൻ നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, മറവിയും അതുപോലെ തന്നെ കാഴ്ചമങ്ങലും ഒരു സാധാരണ പ്രശ്നമാണ്. സർവ്വസാധാരണമല്ലെങ്കിലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കാലുകളുടെ സ്ഥിതി. ഒരു 75 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മുട്ടുകാലിന് വേദന ഉണ്ടാവുക, പാദങ്ങൾ തറയിൽ ഉറപ്പിക്കുന്നതിന് പ്രയാസം വരിക, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും കാണാറുണ്ട്. മുട്ടുകാലുകൾക്ക് വേദന ഉണ്ടാകുന്നതിൻ്റെ കാരണവും കാലുകൾക്ക് പാദങ്ങൾ ഉറപ്പിക്കാൻ കഴിയാത്തതും കാരണം ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ശരീരഭാരം മുഴുവൻ താങ്ങുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ കാലുകളാണ്. അപ്പോൾ അതിൻ്റെ സന്ധികളിലെല്ലാം ശരിയായ രീതിയിൽ തന്നെ ഒരു പ്രസ്സിങ് അനുഭവപ്പെടും, മുട്ടിനനുഭവപ്പെടും, പിന്നെ കാൽപാദങ്ങൾക്കും അനുഭവപ്പെടും. അതുറപ്പാണല്ലോ. കാരണം 75 വർഷമായിട്ട്, എൻ്റെ കാര്യത്തിന് 79 വർഷമായിട്ട് എന്നെ ചുമന്നുകൊണ്ട് നടക്കുന്ന കാലുകൾക്ക് അല്പം വിശ്രമം വേണമെങ്കിൽ എന്ത് ചെയ്യും? സാധാരണ നമ്മൾ 8 മണിക്കൂർ വിശ്രമിക്കാറുണ്ട്, അത് നടക്കുമായിരിക്കാം. പക്ഷേ കാല് പറയും, എനിക്ക് ഇച്ചിരി വിശ്രമം തന്നേ പറ്റൂ, എനിക്കിങ്ങനെ നിങ്ങളെ താങ്ങി നടക്കാനുള്ള ശക്തിയൊന്നുമില്ല എന്ന് കാല് പറയും. അതുകൊണ്ടാണ് വളരെ പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്, വാർദ്ധക്യം കാലിലൂടെ വരുന്നു എന്നാണ്. ഇപ്പം എൻ്റെ അനുഭവം മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അതിങ്ങനെയാണ്. ഞാൻ ഇങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലും പിടിച്ചാലേ എനിക്ക് ഇറങ്ങാൻ പറ്റൂ എന്നുള്ളൊരു സ്ഥിതി ഉണ്ടായി. അതെന്താ അങ്ങനെ എന്ന് ഞാൻ ആലോചിച്ചു. വീണ്ടും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ കാലുകളിൽ മുട്ടിന് താഴേക്കുള്ള ഭാഗത്തിനൊരു പെരുപ്പ് അനുഭവപ്പെട്ടു. പെരുപ്പ് എന്ന് പറഞ്ഞാൽ മരവിച്ചിരിക്കുന്നൊരവസ്ഥ. അപ്പം അവിടെ ആ സമയത്ത്, അതായത് അങ്ങനെ മരവിച്ചിരിക്കുന്നൊരവസ്ഥയിൽ പാദത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ മുട്ടുകാലിന് താഴേക്കുള്ള ഭാഗത്തോ ഒരു കൊതുക് വന്നിരുന്ന് കുത്തിയാലൊന്നും നമ്മളറിയില്ല. ആ രീതിയിൽ വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതൊരു അല്ലേ, എന്ത് ചെയ്യും? സാധാരണ ഇത് നമുക്കറിയാവുന്ന ഒരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് ഡോക്ടറെ സമീപിക്കും? ഒരു ജനറൽ ഫിസിഷ്യനെ സമീപിക്കുകയാണ് ഞാൻ ആദ്യം ചെയ്തത്. അത് ശരിയുമായിരുന്നു. അദ്ദേഹം ചില മരുന്നുകൾ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ന്യൂറോ ഫിസിഷ്യനെ കൂടി കാണണം. അങ്ങനെ ഞാൻ ന്യൂറോയിൽ ചെന്നു. ന്യൂറോയിൽ ചെന്നപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ പ്രശ്നം നെർവസ് സിസ്റ്റത്തിനുണ്ടായിരിക്കുന്ന ചെറിയ ഡാമേജുകളാണ്.
നെർവസ് സിസ്റ്റം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരത്തിലെ ഏത് സംവേദനവും പെട്ടെന്ന് നമ്മളുടെ എല്ലാ അവയവങ്ങളിലെത്തിക്കുക, അതിൻ്റെ എല്ലാം ഒരു റെസ്പോൺസ് നമ്മുടെ തലച്ചോറിലേക്ക് എത്തിക്കുക ഒക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് നെർവ് ചെയ്യുന്നത്. ഇപ്പോൾ നെർവസ് സിസ്റ്റത്തിനുണ്ടാകുന്ന പിന്നെ പാർഷ്യലോ അല്ല പൂർണ്ണമോ ആയിട്ടുള്ള പിന്നെ പൂർണ്ണമായിട്ടുള്ള പിന്നെ എന്താ ഞാനതിന് പറയുന്നത്, തടസ്സങ്ങൾ, അതുപോലെ തകർച്ചകൾ ഒക്കെ നമ്മുടെ നടപ്പിനെ ശരിയായിട്ട് ബാധിക്കും. നിങ്ങളെല്ലാ വൃദ്ധന്മാരെയും നോക്കുക, മൂന്ന് കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കാണാം. ഒന്ന്, നിങ്ങളെപ്പോലെ സ്പീഡിൽ നടക്കാൻ അവർക്ക് സാധിക്കില്ല, സ്ലോനെസ്, പതുക്കെ നടത്താൻ പറ്റുള്ളൂ. എന്തുകൊണ്ട്? കാലുകൾ പെട്ടെന്ന് വെച്ച് പെട്ടെന്ന് വലിച്ചു വലിച്ച് നടക്കാൻ പറ്റില്ല. അതാണ്. വലിച്ചു വലിച്ച് നടന്നാലോ പാദത്തിനടിയിൽ ആരോ ഒക്കെ എന്തൊക്കെ വെച്ച് വേദനിപ്പിക്കുന്നത് പോലെ തോന്നും. അതാണൊരു കാര്യം. രണ്ടാമത്തേത് എന്താ? രണ്ടാമത്തത്, ഇങ്ങനെ നടക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദനയാണ്. ആ വേദന അവർക്ക് സഹിക്കാൻ പറ്റില്ല. ശരിയാ, അവിടെ ഒരുപാട് നേഴ്സ് വന്ന് ഇരിക്കുന്നുണ്ടല്ലോ, അത് തൊടുമ്പോഴുണ്ടാകുന്ന വേദനയാണ്. ഇക്കാരണം കൊണ്ടുണ്ടാകുന്ന മടിയാണ് മറ്റടുത്ത കാര്യം. അപ്പം അതുകൊണ്ട് വാർദ്ധക്യത്തിൽ കൂടുതൽ പേരും യാത്ര ചെയ്യുന്നതിന് വിമുഖത കാട്ടുന്നു. അപൂർവം ചിലർ കാണുമായിരിക്കും. ഇപ്പം ഞാനാണെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ബസ്സിനകത്തേക്ക് കയറണമെങ്കിൽ ബസ്സുകാരിങ്ങനെ പറഞ്ഞിങ്ങനെ മൂളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ പതുക്കെ അതിൻ്റെ അകത്തേക്ക് കയറിയാണ് അവർക്ക് ദേഷ്യം വരും. അവർക്ക് പെട്ടെന്ന് പോകണം. ഞാൻ ചെയ്യുന്നത്, കയറുമ്പോഴേ കണ്ടക്ടറോട് പറയും, എൻ്റെ കാലിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ അയാൾ കാര്യം മനസ്സിലാക്കിയിട്ട് എന്നെ കയ്യിൽ പിടിച്ച് ഒരു സീറ്റിൽ തന്നെ കൊണ്ടുപോയിരുത്തും. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ് സാധാരണഗതിയിലുണ്ടാകുക. അപ്പോൾ അതിന് ന്യൂറോപ്പതി എന്നാണ് പറയുക. നെർവ്സിനുണ്ടാകുന്ന ഭാഗികമോ പൂർണ്ണമായിട്ടുള്ള ഡാമേജ് അല്ലെങ്കിൽ തകർച്ച, അതിനെയാണ് നമ്മൾ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. എൻ്റെ കാര്യത്തിൽ പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് ഇതിന് അവർ ഇട്ടിരിക്കുന്ന രോഗനാമം. അത് കാലിൻ്റെ പിന്നെ പിൻഭാഗത്ത് ഉള്ള തൊലിക്ക് സംവേദനക്ഷമത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
അപ്പോൾ അതുകൊണ്ട് വൃദ്ധന്മാർ സ്ലോ ആയിട്ട് നടക്കുമ്പോൾ നിങ്ങളൊരു ചെറുപ്പക്കാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുക പ്രയാസമാണ് എന്ന് വിചാരിച്ച് ഓടിക്കളയുകയൊന്നും ചെയ്യണ്ട. അദ്ദേഹത്തെ കൂടി ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന് എവിടെയാണോ എത്തിച്ചേരാനുള്ളത് അവിടെ എത്തിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. വൃദ്ധന്മാരും കരുതേണ്ടതുണ്ട്, വളരെ വേഗത്തിൽ പോയി അപകടങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നേരെ ബസ്സിലേക്ക് കയറണമെങ്കിൽ അവിടെ പറയണം, ബസ്സുകാരനോട് പറയണം എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം വേണ്ടത് ചെയ്തു തരും. ഏത് ബസ്സുകാരനാണെങ്കിലും ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറയാതെ അതിനകത്തേക്ക് ചാടി കയറുകയും ബെല്ലടിക്കുമ്പോൾ പുറകോട്ട് മലർന്ന് വീഴുകയും ഒക്കെ ചെയ്യുന്ന അപകടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.